കോട്ടയത്ത് നൂറ് ശതമാനം ജയിക്കാൻ കഴിയും N D എക്കെന്നാണ് ഞങ്ങൾ കരുതുന്നത്. സാഹചര്യം ഒരുപാടുണ്ടല്ലോ. കാരണം ഇപ്പോൾ റബ്ബർ വില നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ നരേന്ദ്രമോദി സർക്കാർ വന്ന കാലത്തൊന്നും അല്ല റബ്ബറിന് വില താഴെ പോയത്. അതിനു മുമ്പ് ഇവിടെ എം പിമാരുണ്ടായിരുന്ന അതേ സമയത്ത് അവിടെ വില താഴെ പോവുകയും അത് ഇതുവരെ ഒരു രൂപ കൂട്ടുവാൻ ഇവർക്ക് ആർക്കും കഴിഞ്ഞിട്ടില്ല. നമുക്ക് ഈ പറയുന്ന കേരളത്തിലെ ആലപ്പുഴ ജില്ല ഒഴികെ ബാക്കി എല്ലാ ജില്ലകളിലും റബ്ബർ വലിയ വലിയ രീതിയിലുള്ളതാണ്. ഈ പത്തൊമ്പത് എം പിമാരും പലപ്പോഴും നിങ്ങളെ കണ്ടതുപോലെ റബ്ബർ ഷീറ്റ് എടുത്ത് കൊടുക്കുകയും പിടിക്കുകയും ചെയ്തതല്ലാതെ ഗവൺമെൻറ്റിൽ ഇൻഫ്ലുവൻസ് കൃത്യമായൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഞാൻ ഈ കാര്യം വളരെ വ്യക്തമായി പ്രൈം മിനിസ്റ്ററുടെ അടുത്തും അമിത് ഭായിയുടെ അടുത്തും നഡ്ഡാജിയുടെ അടുത്തൊക്കെ ഡിസ്കസ് ചെയ്തതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ റബ്ബർ ബോർഡിൻ്റെ വൈസ് ചെയർമാനായിട്ടിരിക്കുന്നത് B D J എസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ഉണ്ണികൃഷ്ണനാണ്. അത് എല്ലാവരും കൂടെ കൂടി ആലോചിച്ച് തീർച്ചയായും റബ്ബറിൻ്റെ വില ഇരുന്നൂറ്റമ്പത് രൂപയാക്കാൻ കഴിയും എന്നുള്ളൊരു യാതൊരു സംശയമില്ല. അത് ഇവിടുത്തെ ഇവിടുത്തെ മുഴുവൻ റബ്ബർ കർഷകർക്കും, പ്രത്യേകിച്ച് ഞാനും റബ്ബർ കർഷകനാണ്, എന്താണ് റബ്ബർ എന്നുള്ളതിനെക്കുറിച്ച് നല്ലവണ്ണം അറിയാവുന്ന ആളാണ്. ഇപ്പോൾ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പരിഹാരം കാണാൻ ഇന്ത്യ ഗവൺമെൻറ് ഇന്ത്യയിൽ ഏതാണ് ഭരണത്തിൽ വരാൻ വേണ്ടി പോകുന്നത് നരേന്ദ്രമോദി സർക്കാരാണെന്നുള്ള കാര്യത്തിൽ കേരളത്തിൽ ഒരാൾക്കും സംശയമില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഈ ഇത് ഇലക്ഷൻ കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് രൂപയാക്കി എടുക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായില്ല. ആ വിശ്വാസം തന്നെ ഇവിടെ സാധാരണ ജനങ്ങൾക്കുണ്ടാവും. അതിനെ കൊണ്ട് തന്നെ തീർച്ചയായും ജയിക്കാൻ ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെ ഉള്ളതാണ്. ഉറപ്പുകൾ കിട്ടിയിട്ടുണ്ട്. അത് വളരെ വ്യക്തമായി. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ തന്നെ വില വ്യത്യാസം വരാൻ അതിനുള്ള ഡിസ്കഷനുകളും വില വ്യത്യാസം വരാൻ തുടങ്ങിയില്ലേ ഇപ്പോൾ തന്നെ. ഞാനിവരോടൊക്കെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാണ്. കാര്യം എനിക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രമേ ഞാൻ പറയൂ, പറഞ്ഞ കാര്യം ചെയ്തിരിക്കുകയും ചെയ്യും, അതിനൊരു വ്യത്യാസം ഉണ്ടാവില്ല. മാത്രമല്ല ഇവിടുത്തെ നിങ്ങൾ അടുത്തടുത്ത് പരിശോധിച്ച് നമ്മുടെ ഏറ്റവും വലിയ വിഷയം എന്താ, കോട്ടയം സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഇവിടുത്തെ നമ്മുടെ ടൂറിസമാണ്. ടൂറിസം രംഗത്ത് കോട്ടയം സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് കുറേ നല്ല റിസോർട്ടുകൾ വന്നു എന്നുള്ളതല്ലാതെ അത് വ്യക്തികൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഗവൺമെൻറ് സംവിധാനത്തിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയോ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയോ ഒരു ടൂറിസം പ്രൊമോഷൻ ആക്ടിവിറ്റീസ് ശരിക്കും പറഞ്ഞാൽ കുമരകത്തില്ല. നമുക്കത് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും സെൻട്രൽ ഗവൺമെൻറ് സഹായം വേണ്ടത്. അത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന കുമരകം മാത്രമല്ല, ആലപ്പുഴ ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രദേശങ്ങളും എടുത്തുകൊണ്ട് അവിടെ വലിയ പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ മാത്രമേ അവിടെ നമുക്ക് വലിയ രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ കഴിയൂ. നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും, അറിയാവുന്ന പോലെ കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് ഇന്ത്യൻ പ്രസിഡന്റും പ്രധാനമന്ത്രിയൊക്കെ വന്ന് താമസിച്ചപ്പോഴാണ് ഈ പറയുന്ന പിന്നെ നമ്മൾ കുമരകം എന്ന് പറഞ്ഞാൽ അറിയാൻ വേണ്ടി പോലും തുടങ്ങിയത്. നമുക്കത് ശരിയായിട്ട് മാർക്കറ്റ് ചെയ്താൽ ടൂറിസം രംഗത്ത് വലിയ ചേഞ്ചസ്. കാരണം പലപ്പോഴും പല ആളുകൾക്കും കേരളമെന്നറിയാൻ വയ്യാത്തവർക്ക് പോലും കുമരകം അറിയാം. കാര്യം അത്രയും വലിയ ബാക്ക്വാട്ടേഴ്സിനുള്ള അതിൻ്റെ ബ്യൂട്ടി അറിയാവുന്ന ആളുകൾ മുഴുവൻ കേരളത്തിലേക്ക് ഒഴുകുന്നുണ്ട്. പക്ഷേ അവർക്കെല്ലാം വന്നു കഴിയുമ്പോൾ പിന്നെ നിരാശയായി. കാരണം തിരിച്ചു പോകുമ്പോൾ പിന്നെ രണ്ടാമത് വരാനുള്ള സാധ്യത കുറഞ്ഞു. മറ്റുള്ള സ്ഥലങ്ങൾ അങ്ങനെയല്ല. അതുപോലെ തന്നെ നമുക്കറിയാം ഇപ്പോൾ ഈ ടൂറിസം ടൂർ നമ്മുടെ ഇത് പിന്നെ നമ്മുടെ നമ്മുടെ ടൂറിസം
ഏതാ? Pilgrim tourism Sabarimala.
Pilgrim tourism പിന്നെ സർക്യൂട്ടുണ്ട്. പിൽഗ്രിം റൂട്ട് പിന്നെ ആ സർക്യൂട്ട് ഞാൻ പിന്നെ ഇവിടെ ട്രിവാൻഡ്രത്ത് ചെയ്തതാണ്. ട്രിവാൻഡ്രത്തുള്ള അമ്പലങ്ങളും പള്ളികളുമായി കണക്ട് ചെയ്തുകൊണ്ട് ഏതാണ്ട് നൂറ് കോടി രൂപയോളം സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് വാങ്ങിച്ച് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തതാണ്. അതായത് നമ്മുടെ ഇവിടെയുള്ള പള്ളികളും അമ്പലങ്ങളും ഉൾപ്പെടെയുള്ള പിൽഗ്രിം ടൂറിസത്തിനും ആ സർക്യൂട്ട് ഉണ്ടാക്കിയാൽ ശബരി നമുക്കറിയാം കേരളത്തിലുള്ള മൊത്തം ഉള്ള ജനങ്ങളേക്കാൾ കൂടുതൽ ശബരിമലയിൽ മാത്രം ഒരു വർഷം വരുന്നുണ്ട്. അതുകൂടാതെ നമുക്കിവിടെയുള്ള ഒരുപാട് വലിയ മഹാ പള്ളികളുണ്ട്. ഇതൊക്കെ കണക്ട് ചെയ്ത് ആ ടൂറിസം സർക്യൂട്ട് എന്ന് പറഞ്ഞാൽ വെറും റോഡുണ്ടാക്കലല്ല, ഒരു പള്ളിക്ക് വേണ്ട ഇൻഫ്രാസ്ട്രക്ചറുകൾ, അതായത് ടൂറിസവുമായി ബന്ധപ്പെട്ട ആളുകൾ വരുമ്പോൾ അവർക്ക് താമസിക്കാനുള്ള സൗകര്യം ഉൾപ്പെടെ അവർക്ക് പോകുവാനുള്ള ടോയ്ലറ്റ്, ഇപ്പോൾ അമ്പല പള്ളി കുറേ ദൂരത്താണെങ്കിൽ അങ്ങോട്ടേക്ക് പോകുവാനുള്ള ഈവൻ നമ്മുടെ പിന്നെ ചെറിയ ബാറ്ററി കാറുകൾ ഉൾപ്പെടെ ഈ ടൂറിസത്തിനകത്ത് ഉൾപ്പെടെ കൊടുക്കുന്നതാണ്.